എന്താ പേര്?
പ്രകാശ്.
പ്രകാശൻ. ആ, നിങ്ങളുടെ പേരോ?
അംബിക. അംബിക.
അംബിക. അംബിക, ഇപ്പോഴെങ്ങനെയുണ്ട് നിങ്ങളുടെ ഭർത്താവിന്റെ അവസ്ഥ?
ഇപ്പം നല്ല മാറ്റമുണ്ട്, ഉണങ്ങിയല്ലോ.
സുഖമായി?
ആ, സുഖമായി.
സന്തോഷമായോ?
സന്തോഷമായി.
എന്താ ഒരു സന്തോഷക്കുറവുണ്ടല്ലോ?
ഇല്ലില്ല.
ഇല്ല, ഒരു കള്ള ലക്ഷണം.
ഉം. അയ്യോ, ഇല്ല.
അത് ജന്മനാ ഉള്ളത് തന്നെ.
ഇത് തന്നെ.
ഇപ്പം എങ്ങനെയുണ്ടോ പ്രകാശ?
ഓക്കെ എല്ലാം.
ഓക്കെ. അന്നത്തെ കരച്ചിലെല്ലാം ഓർമ്മയുണ്ടോ? കരഞ്ഞ രംഗമൊക്കെ? കരയണ്ട, എനിക്കറിയണ്ട, മാറിയല്ലോ. പടച്ചോൻ എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്, അതുകൊണ്ട് മാറിയതാ. ഇനി കരയണ്ട കേട്ടോ, നല്ല ജീവിതത്തിലുണ്ടാവും. നിന്റെ ഭാര്യ നിന്നെ നല്ലോണം നോക്കിയിട്ടുണ്ട്, അതുകൊണ്ട് മാറിയതാണെന്ന് മനസ്സിലാക്കിയാൽ മതി. ഞാൻ ചികിത്സിച്ചോണ്ടല്ല കേട്ടോ. ആ സ്ത്രീ എനിക്ക് അവരുടെ കണ്ണീര് ഞാൻ അന്ന് കണ്ടതാണ്. അത്രയും നന്നായിട്ട് എന്നെ പരിചരിച്ചു, കൃത്യമായിട്ട് മരുന്നൊക്കെ തന്നു, ഞാൻ പറയുന്ന പോലെയൊക്കെ അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ആ മുറിവൊക്കെ മാറി, കാല് പഴുപ്പൊക്കെ പോയി, പഴുപ്പൊന്നൊരു തരി പോലും ഇല്ലല്ലോ.
ഇല്ലില്ല.
അപ്പോൾ ഞാനും വലിയ സന്തോഷത്തിലാണ് കേട്ടോ. ആയിക്കോട്ടെ. ഇതെത്രാമത്തെ പ്രാവശ്യം വരുന്നത് നിങ്ങൾ?
ധാരാളം.
5 പ്രാവശ്യം അല്ലേ?